അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താവിന് മറ്റുള്ള സ്ത്രീകളുമായി ബന്ധമുണ്ടോ? നിങ്ങൾ വിഷമത്തിലാണോ? പ്രയാസത്തിലാണോ? നിങ്ങളുടെ ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണോ? എന്നാൽ ഭാര്യമാരെ, നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ആയത്തുൽ കുർസി മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതുക. ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ആയിരത്തിയൊന്ന് തവണ ഓതുക. ശേഷം നാരിയത്ത് സ്വലാത്ത് ആയിരം തവണ ചൊല്ലുക. ശേഷം നിങ്ങളുടെ ഭർത്താവ് ധരിക്കുന്ന വസ്ത്രത്തിൽ ഊതുക. ശേഷം ദുആ ചെയ്ത് ആ വസ്ത്രം നിങ്ങളുടെ ഭർത്താവിനെ ധരിപ്പിക്കുക. നിങ്ങളുടെ ഭർത്താവിനുള്ള എല്ലാ ദുസ്വഭാവങ്ങളും മാറി പരസ്ത്രീ ബന്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നിങ്ങളോട് നല്ല സ്നേഹവും ഉണ്ടാവുന്നതായിരിക്കും. അള്ളാഹു എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.